ഞാൻ ഇന്നൊരു പരീക്ഷണം നടത്തി കേട്ടോ. കാരണം യൂട്യൂബിലും പലയിടത്തും ഇങ്ങനെ റീൽ കണ്ടിട്ടുണ്ട് ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പൊ എനിക്കത് സക്സസ് ആവുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു വെറുതെ നീ തേങ്ങ കളയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് ഉണ്ട് തേങ്ങ 8 തേങ്ങ മൊത്തം പൊതിച്ചു. 8 തേങ്ങ ഒരെണ്ണം ചേട്ടൻ പൊതിച്ചെന്ന് പനിയാണ് ആക്കെ. അങ്ങനെ ബാക്കി 7 തേങ്ങയും ഞാൻ പൊതിച്ചു. ആളറിഞ്ഞു പോലും ഇല്ല. അത് കഴിഞ്ഞ് ഇത് യൂട്യൂബിൽ കണ്ടാണ് നമ്മൾ തേങ്ങ എടുത്ത് എന്താ പറയുക, ഒരു വലിയ കലത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു അപ്പച്ചെമ്പ് അല്ലെങ്കിൽ ഇഡലിത്തട്ടെന്നൊക്കെ പറയല്ലേ, അതിൽ വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിലോട്ട് തേങ്ങ ഇട്ട് അത് അടുപ്പ് കത്തിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ കളറൊന്ന് മാറും. കളറ് മാറി കഴിയുമ്പോഴത്തേന് അത് നമ്മൾ, കാരണം ചിരണ്ടുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പൊ ചിരണ്ടുന്ന ഉരുക്ക് വെളിച്ചെണ്ണ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് മെനക്കെട്ട പരിപാടിയല്ലേ, ആര് ചിരണ്ടി തരൂ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നല്ലൊരു പരിപാടിയാണ്. അപ്പൊ എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, എത്ര 100-250 രൂപയായി ഇപ്പൊ എണ്ണയ്ക്ക്. അപ്പൊ ഞാൻ ആലോചിച്ചു തേങ്ങ ഇട്ടപ്പോ അര കിലോയ്ക്ക്, അതെ അര കിലോയ്ക്ക് 250.
250 അര കിലോ.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലോ. അപ്പൊ ചേട്ടൻ വലിയ മൈൻഡൊന്നും ചെയ്തില്ല, കാരണം ഇവള് വെറുതെ കുളവാക്കാനായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറഞ്ഞില്ല, ആളും വീഡിയോ എടുക്കാൻ വന്നില്ല. പിന്നെ സക്സസ് ആയി വന്നപ്പോ എനിക്ക് തോന്നി അന്നാ വീഡിയോ എടുത്തേക്കാം, ചേട്ടാ വീഡിയോ എടുക്കുന്നെന്ന് ചോദിച്ചു. കാരണം എണ്ണ ഏകദേശം തെളിഞ്ഞു വരാൻ തുടങ്ങി. അപ്പൊ സംഭവം ഞാൻ പറഞ്ഞില്ലല്ലോ, ആ തേങ്ങ നമ്മൾ നീളത്തിൽ അരിയുക, മിക്സിയുടെ ജാറിൽ ഒരു ശകലം വെള്ളം ചേർത്ത് അരയ്ക്കുക, അല്ലാതെ അരഞ്ഞു വരില്ല കേട്ടോ. ശകലം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ആ അരച്ചതിന് ശേഷം നമ്മൾ ഒന്നെങ്കിൽ തുണിയിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക നമ്മുടെ അരിപ്പയുണ്ടല്ലോ, അരിപ്പയിലോ അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഈ തേങ്ങാപ്പാൽ നമ്മൾ അടി കട്ടിയുള്ള നല്ലൊരു പാത്രം വേണം. നമ്മളേത് ഉരുളി എന്തെങ്കിലും മതി, പക്ഷെ അടി കട്ടിയുള്ള പാത്രമായിരിക്കണം, അല്ലെ വേഗം അത് അത്ര സക്സസ് ആയിട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പം അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് അത്യാവശ്യം തീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഗ്യാസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 250 രൂപയ്ക്ക് ലാഭം കിട്ടത്തില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് അടുപ്പിലാകുമ്പം സംഭവം അകത്തി കിടന്നിങ്ങനെ നല്ല ചൂട് പിടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടങ്ങ് കിട്ടും. അപ്പം അതിങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി കുറേ നേരം ഇളക്കണം, വെച്ചിട്ട് മെനക്കെട്ട പരിപാടിയൊക്കെയാണ്. എന്നാലും കുറേ നേരം നമ്മൾ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേന് അതിങ്ങനെ ആ തേങ്ങാപ്പാലിങ്ങനെ കട്ടിയായി കട്ടിയായി വന്ന് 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 ഒരു ബ്രൗൺ ഷെയ്ഡാവും. ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പം നമ്മളത് എന്ത് ചെയ്തു വാങ്ങി കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല അസൽ ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പം ഞാനിപ്പോൾ 4.5 തേങ്ങാമുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ 4 തേങ്ങയും ഒരു അരമുറി തേങ്ങയും എടുത്തിട്ടുള്ളൂ. കാരണം സക്സസ് ആവുമോ അറിയത്തില്ല, ബാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് നാളെ ഉണ്ടാക്കാം. അപ്പം ഇന്ന് സക്സസ് ആയതുകൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പം നാളെ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഉരുക്ക് വെളിച്ചെണ്ണ ആയില്ല, ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ഇതിനെന്താ കക്കൻ പറയല്ലേ, ഇതേപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സംഭവമായി വരുന്നുണ്ട്. പക്ഷെ 4.5 തേങ്ങയ്ക്ക് എനിക്ക് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല, എണ്ണയായി വരുന്നതേ ഉള്ളൂ. ഇനിയും എണ്ണയാവാനുണ്ട്. സംഭവം എല്ലാം ബ്രൗൺ കളറാവണം. നമ്മളിങ്ങനെ കുറച്ച് നേരം ഇളക്കണം, കൈയൊക്കെ വിട്ടാൽ കുഴപ്പമൊന്നുമില്ല. സംഭവം തേങ്ങാപ്പാൽ ഇങ്ങനെ കട്ടിയായി കട്ടിയായതിനു ശേഷം ഇതിന്റെ ഈ ഒരു പരുവത്തിലെത്തും. കണ്ടോ, ഇപ്പോഴേ എൻ്റെ എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങി കേട്ടോ. കാരണം ഞാൻ വെള്ളം ചേർത്ത് അരച്ചത് ഒരുപാടല്ല, ഒരു അരയാൻ വേണ്ടിയിട്ട് മാത്രം ശകലം വെള്ളം, ഒരുപാട് വെള്ളം ചേർത്ത് അരക്കല്ലോ കേട്ടോ.
ഇതിപ്പോ അരമണിക്കൂറായി കേട്ടോ സംഭവം ഞാൻ ഇളക്കാൻ വരും. എന്ന് വെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന്റെ ഇടയ്ക്ക് എന്റെ ജോലികളെല്ലാം പാത്രം കഴുകാൻ പോയി, തേങ്ങ അരച്ച പാത്രങ്ങൾ ഒരു ചുമടുണ്ടായിരുന്നു, പിഴിഞ്ഞതും പിന്നെ ഇതിന്റെ പിഴിഞ്ഞതിന്റെ വേസ്റ്റ് ചവാതിട്ടതും എല്ലാം ഒരു ചുമട് പാത്രമുണ്ട്. അതെല്ലാം ഞാൻ കഴുകിയിട്ട് വന്നാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചോറും കഴിച്ചു. അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആദ്യമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ഇളക്കണം. അതിനുശേഷം നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഇട്ടിട്ടൊക്കെ പോവാം. ഇടയ്ക്കൊക്കെ വന്നൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതൊരു സംഭവം അടിപൊളി കേട്ടോ. ഇത് സംഭവം ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഈ കളർ വെക്കാൻ നല്ലതാ കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ കളർ വെക്കും. ഈ പിള്ളേർക്കും നമുക്കും എല്ലാം അലർജി പോലുള്ള ഉള്ളവർക്കൊക്കെ നല്ലതാട്ടോ ഇത് തേക്കാൻ വേണ്ടിയിട്ട്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ ശകല മഞ്ഞപ്പൊടിയും ചേർത്ത് ഇതാക്കി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മഞ്ഞ കളറായിരിക്കും. അപ്പൊ അത് തേക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളരാനും ഏറ്റവും നല്ലതാണ്. നമ്മൾ ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. മുടി വളരാൻ ഈ ഒരു എണ്ണ മാത്രം തേച്ചാൽ മതി. നമ്മൾ കടയിലൊക്കെ വെറുതെ എത്ര ആട്ടി വെളിച്ചെണ്ണ എന്നാ പറഞ്ഞാലും അതിലൊക്കെ കെമിക്കൽ കാണും. പക്ഷെ ഇത് പക്കാ നാച്ചുറൽ. പക്ഷെ അതുപോലെ കറി വെക്കാൻ അടിപൊളി കേട്ടോ. ഇതേണ്ട എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ പറയാം ബ്രൗൺ ഷെയ്ഡ് ആവുന്നുണ്ടോ, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോ കണ്ടോ, ഇനി കുറച്ച് നേരം കൂടി ചട്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നാലേ കുറച്ചും കൂടെ എത്ര ഇരിക്കുന്നോ അത്ര എണ്ണ ഇറങ്ങുമേ. അതുപോലെ ഇത് സാധനം കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചോറിനകത്തിട്ട് കഴിക്കാൻ നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫൈനലി നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും സംഭവം റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ 4 4 തേങ്ങയുടെ എണ്ണയാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ തലയിൽ തേക്കാനൊക്കെ സത്യം പറഞ്ഞാൽ ചട്ടിക്കകത്തൊക്കെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട് കേട്ടോ. ഞാൻ എടുത്തതിൻ്റെ ബാക്കിയാണ് ഇതിപ്പോൾ. ഞാൻ തൽക്കാലം ഇതൊരു ഗ്ലാസ് ബോട്ടിൽ ഇടുന്നതോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ ബോട്ടിൽ ഇടുന്നതോ നല്ലത്. ഇവിടെ സ്റ്റീലിൻ്റെ ബോട്ടിലാണ്, അതുകൊണ്ടാണ് അതിൽ ഒഴിച്ച് കാണാൻ പറ്റത്തില്ല ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്ന്. ഏകദേശം ഒരു 300-350 ഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രയും ഉണ്ടാവും. നല്ല മണം കേട്ടോ. നമ്മൾ മീൻകറിക്കകത്ത് ഏത് കറികൾ വെച്ചാലും ഉണ്ടല്ലോ ഇത് ചേർത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും ബാക്കി തേങ്ങ നാളെ എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കും. കാരണം ഇന്ന് പൊതിക്കുന്ന കഷ്ടപ്പാടും പിന്നെ അത് നമ്മൾ എന്താ പറയുക അരയ്ക്കുന്ന കഷ്ടപ്പാടും എല്ലാം കൂടെ ഒന്നിച്ചാകുമ്പോൾ ഞാൻ ആകെ കുഴഞ്ഞു പോയി. അപ്പൊ പിന്നെ നാളെ ആകുമ്പം അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഇനിയിപ്പോൾ നാളെ വേണം ബാക്കി വെളിച്ചെണ്ണയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.